നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പലരുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു സംശയമാണ്. പലരും ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ മാത്രമേ, ധാരാളം വീഡിയോസ് വരുമ്പോൾ മാത്രമേ നിങ്ങളെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ എന്ന്, നിങ്ങളുടെ ചാനലിന് ധാരാളം റീച്ച് കിട്ടുകയുള്ളൂ എന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാലഘട്ടത്തിൽ ഇത് അത്രത്തോളം സത്യമാണെന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പം നിങ്ങൾ എന്ത് രീതിയിലാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്, എന്ത് ഫ്രീക്വൻസിയിലാണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു അവലോകനം ഇന്ന് നമ്മൾക്കൊന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ടാണ് ഈ video ചെയ്യുന്നത്. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, video ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിയുന്നതും ടെക്കി ലേഡിയിൽ നിന്നും മിക്കവാറും എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് തന്നെ വീഡിയോസോ ഷോർട്സ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒരുപാട് പേർക്ക് വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഡെയിലി ചാനലിൽ വന്ന് സമയം കിട്ടുമ്പോഴൊന്നും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇത് കൂടുതലും ഈ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ പലതരം വീഡിയോസ് ചെയ്യുന്നവരുണ്ട് അല്ലേ? അതായത് പ്രധാനമായിട്ടും ഈ ന്യൂസ് ചാനലുകൾ പോലുള്ള ഇതൊക്കെ ചെയ്യുന്നവർക്ക് അവർക്ക് എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്താലേ അത് സാധിക്കുകയുള്ളൂ. അതായത് ചില വലിയ വലിയ ചാനലൊക്കെ നോക്കുമ്പോഴേക്ക് അറിയാം, അഞ്ച് വീഡിയോസ്, പത്ത്, ഇരുപത്, ഇരുപത്തഞ്ച്, നാൽപ്പത് വീഡിയോസ്, അത്രയും ഒരുപാട് വീഡിയോസ് അവർക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട് ഈ വാർത്താ ചാനലിലൊക്കെ. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ പോലും അവർ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നല്ല റീച്ച് കിട്ടണമെന്നില്ല. ചിലപ്പോഴൊക്കെ ഒരു മൂന്ന് നാല് വീഡിയോസിനൊക്കെ ആയിരിക്കും റീച്ച് കിട്ടാറ്. എങ്കിലും ഈ വാർത്തകളൊക്കെ വരുമ്പോഴേക്കും അവർക്കപ്പം ഈ വാർത്തകൾ ഓഡിയൻസിലോട്ട് എത്തിച്ചു കൊടുക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്തേ മതിയാകുള്ളൂ. അതുപോലെ തന്നെ ഈ മാർക്കറ്റിനെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നവരും, പിന്നെ ഈ രാശി ഫലം, പിന്നെ കമ്മോഡിറ്റീസ്, ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് ഈ ന്യൂസ് വന്നിട്ട് ഈ കാര്യങ്ങൾ പ്രേക്ഷകരിലോട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ഇതുപോലുള്ള പല ടോപ്പിക്സ് ചെയ്യുന്നവർക്കും എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ എന്നും പഠിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സസൊക്കെ ചെയ്യുന്നവരുണ്ട്, ഈ എഡ്യൂക്കേഷണൽ വീഡിയോസ് സംബന്ധിച്ചിട്ടുള്ളതൊക്കെ. പിന്നെ ഡെയിലി വ്ളോഗ്സ്, അന്നന്നത്തെ കാര്യങ്ങളൊക്കെ വ്ളോഗ്സ് ചെയ്യുന്ന ചാനലുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേറെ വഴിയില്ല, എന്നും അപ്ലോഡ് ചെയ്തേ മതിയാകും. പക്ഷേ അപ്പോൾ വേറെ പലതരം വീഡിയോസും ഉണ്ട്. ഇപ്പോൾ ഒരു ഡാൻസൊക്കെ കാണിക്കുന്ന പോലത്തെ വീഡിയോസും ഇങ്ങനത്തെ വേറെ ആക്ടിവിറ്റീസ്, ഗാർഡനിങ്ങോ, അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഇപ്പം ഒരു ചാനൽ നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങുമ്പോഴേക്കും അത് കൂടുതൽ പേരിലോട്ട് എത്തിക്കാനായിട്ട് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് മാക്സിമം ഇടാൻ പറ്റുന്നത്ര വീഡിയോസ് റെഗുലറായിട്ട് ഇടുന്നത് കൊണ്ട് അത് നല്ലതാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഒരുവിധം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിങ്ങളുടെ ചാനൽ മുന്നേറുമ്പോഴേക്കും അങ്ങനെ എന്നും വീഡിയോസ് കൺസിസ്റ്റൻ്റായിട്ട് ഇടണമെന്നുള്ള ഒരു റിക്വയർമെൻറ്റ് അവിടെ വരുന്നില്ല. ഒരാഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോസൊക്കെ ഇട്ടാൽ മതിയാകും എന്നൊക്കെയാണ് ഈ വലിയ ക്രിയേറ്റേഴ്സും ഇതിനെക്കുറിച്ചിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ചാനൽ ഉള്ളവരുമൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ വീക്കിലി മൂന്ന് ദിവസമൊക്കെ ഇടുമ്പോഴേക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ റിസർച്ചൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് ധാരാളം കണ്ടൻറ്റിനെ കുറിച്ചിട്ട് പഠിക്കുവാനും അതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ പങ്കുവയ്ക്കാനുമൊക്കെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടൊക്കെ അന്വേഷിച്ച് റിസർച്ചൊക്കെ ചെയ്യേണ്ടി വരുന്നതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതിന് നിങ്ങൾക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയാൽ മാത്രമേ, എപ്പോഴും എപ്പോഴും വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നാലും നിങ്ങൾക്ക് ഈ സബ്ജക്റ്റിനെ കുറിച്ചിട്ട് റിസർച്ച് ചെയ്യാനുള്ള സമയവും കിട്ടാറില്ല. മാത്രവുമല്ല നിങ്ങളുടെ പ്രേക്ഷകർക്ക് കുറച്ച് ഒരു ഗ്യാപ്പ് കിട്ടും നിങ്ങളുടെ വീഡിയോസൊക്കെ പൂർണ്ണമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി കാണുവാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇതുപോലുള്ളവർ എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ടോപ്പിക് അനുസരിച്ചിട്ടും നിങ്ങൾ പഴയ യൂട്യൂബറാണോ ഇല്ല ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയവരാണോ, നിങ്ങൾ എന്ത് തരത്തിലുള്ള ടോപ്പിക്കാണ് വീഡിയോസ് ചെയ്യുന്നത്, ഇതൊക്കെ ആലോചിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ധാരാളം പേര് ഇതിനെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊരു video ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ യൂട്യൂബ് പുതിയ പുതിയ ഓരോരോ അപ്ഡേറ്റ്സ് വരുമ്പോഴേക്കും അതിൽ വന്നിട്ട് യൂട്യൂബിൻ്റെ ഈ പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിലൊക്കെ മെമ്പേഴ്സായിട്ടുള്ളവരോടുമായിട്ടൊക്കെ യൂട്യൂബ് ഈ ഫേസ് ടു ഫേസ് സൂം വഴിയൊക്കെ ഇൻ്റർവ്യൂസൊക്കെ ഡയറക്റ്റായിട്ട് ഈ അയർലാൻഡിൽ നിന്നുമൊക്കെ ഇൻ്റർവ്യൂസൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കും അവർ എന്നെയും അതിന് ക്ഷണിക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ഒരു മണിക്കൂറിനൊക്കെ മുകളിലൊക്കെ ആയിരിക്കും അവർ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾക്ക് പറയാനുള്ള പോയിൻറ്റ്സൊക്കെ അവർ നോട്ട് ചെയ്ത് എടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ എല്ലാ വലിയ ക്രിയേറ്റേഴ്സിന് ഒരുപാട് പേരെ അവർ ഡയറക്റ്റായിട്ട് അവർ സംസാരിച്ചിട്ട് ഈ അഭിപ്രായങ്ങളൊക്കെ ശേഖരിച്ചിട്ട് അത് നല്ല അഭിപ്രായങ്ങളൊക്കെ അവർ അതിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇത് നിങ്ങളുടെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ ഇനിയും ചാനൽ തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളെ കാണാനായിട്ട് വരുന്നത് വരെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.